അഹങ്കാരത്തിൽ നിന്നും താഴെ ഇറങ്ങിയതോടെ കാവി മാറ്റി മഞ്ഞയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് BJP. Ayodhya കൈവിട്ടതോടെ ഇനിയിപ്പോ രാമന് തങ്ങളുടെ ഔദ്യോഗിക നിറം വേണ്ട എന്ന് BJP അങ്ങ് തീരുമാനമെടുത്തു. അയോധ്യയിലെ പൂജാരിമാർക്ക് കാവി നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പകരം പരമ്പരാഗത രീതിയിലുള്ള മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഫൈസാബാദിലെ തോൽവി ചില്ലറ മാറ്റങ്ങളൊന്നുമല്ല BJPയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. തോൽവി ഉറപ്പിച്ചതോടെ 10 വർഷക്കാലത്തോളം ജയ ശ്രീറാം എന്ന് വിളിച്ച് ശീലിച്ച മോദി അത് മാറ്റി ജയ് ജഗന്നാഥ് ആക്കിയതും ഇതേ ചുവട് മാറ്റം തന്നെ. ഇതാ ഇപ്പോൾ BJPയുടെ നിറമായിരുന്ന കാവിയായിരുന്നു അയോധ്യയുടെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മുതൽ തന്ത്രിമാരുടെ വേഷം. എന്നാൽ ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ഈ നിറം മാറ്റത്തിന് പിന്നിൽ തെരഞ്ഞെടുപ്പിലെ നിറം മങ്ങൽ തന്നെയാണ് കാരണം. പുതിയ ഡ്രസ് കോഡ് പ്രകാരം മഞ്ഞ നിറത്തിലുള്ള ധോത്തി, കുർത്തി, തലപ്പാവ് എന്നിവയാണ് പൂജാരിമാർ ധരിക്കേണ്ടത്. ഇതുവരെ കാവി നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു രാമക്ഷേത്രത്തിലെ പൂജാരിമാർ ധരിച്ചിരുന്നതും. കുർത്തയിൽ ബട്ടണുകൾക്ക് പകരം നേർത്ത കയറുകളാണ് ഉണ്ടാവുക. കണങ്കാൽ വരെയുള്ള ധോത്തികൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂവെന്നും ഉത്തരവിലുണ്ട്. ഇതിനു പുറമെ രാമക്ഷേത്രത്തിൽ മുഖ്യ പൂജാരികൾക്ക് കീഴിൽ 4 സഹപൂജാരിമാർ കൂടിയുണ്ട്. ഇവരുടെ കീഴിൽ 5 വീതം ട്രെയിനി പൂജാരിമാരെ നിയോഗിക്കാനും ട്രസ്റ്റ് തീരുമാനിച്ചു കഴിഞ്ഞു. പുലർച്ചെ 3:30 മുതൽ രാത്രി 11 വരെ മുഖ്യ പൂജാരിയുടെ സേവനമുണ്ടാകണം. സഹപൂജാരിമാരുടെ ഓരോ സംഘവും 5 മണിക്കൂർ സേവനം നൽകണമെന്നും ട്രസ്റ്റ് ഉത്തരവിൽ പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ അനാസ്ഥയുണ്ടെന്ന് ആരോപിച്ച് ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് രംഗത്തെത്തിയിരുന്നു. കനത്ത മഴയെ തുടർന്ന് മേൽക്കൂരയിൽ നിന്നും വെള്ളം ചോരുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ച ഇല്ലായിരുന്നു എന്നായിരുന്നു രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പൈ റായിയുടെ പ്രതികരണം. സംഭവത്തിൽ പൊതുമരാമത്ത് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അജയ് ചൗഹാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടതിനെ തുടർന്ന് ക്ഷേത്രത്തിലെ ചോർച്ചയിൽ 6 ഉദ്യോഗസ്ഥരെ ട്രസ്റ്റ് സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി. ഒരു കുഞ്ഞിനെ പോലെ ഇത്രയും കാലം കൈവെള്ളയിൽ കൊണ്ടു നടന്ന അയോധ്യ ക്ഷേത്രം പണിതുയർത്തിയതിനു ശേഷം മുതൽ BJPക്ക് കാലക്കേടാണെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. നിറം മങ്ങലിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ഈ നിറം മാറ്റത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഏറെക്കുറെ BJPയെ രാമൻ തുണച്ചില്ല എന്ന് മാത്രമല്ല, ആ സത്യം അവരും അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം.